ഹായ് എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. ഇന്ന് ഞാൻ attasseri നമ്മുടെ ഹസീനത്തന്റെ വീട്ടിലാണുള്ളത്. നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു അല്ലെ, ഹസീനയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീടിന്റെ അവസ്ഥയൊക്കെ നമ്മൾ കാണിച്ചിരുന്നു.
അപ്പൊ നമ്മൾ
ഹസീനയുടെ വീട്ടിലാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പൊ ഹസീനയുടെ വീടിന്റെ അവസ്ഥ ഇപ്പൊ എന്തായി, നമ്മൾ ആളുകൾ എന്തെങ്കിലുമൊക്കെ സഹായിച്ചിരുന്നോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് എത്തിയതാണ്. അപ്പൊ നമുക്ക് നേരിട്ട് ഹസീനയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കാം, വീടും കാര്യങ്ങളൊക്കെ എന്തായി എന്നൊക്കെ ഒന്ന് നോക്കാം. അസ്സലാമു അലൈക്കും,
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയുണ്ട് വിശേഷം?
അൽഹംദുലില്ലാ, റാഹത്താണ്, സന്തോഷാണ്.
സന്തോഷാണ് അല്ലേ? അടിപൊളിയല്ലേ? ഏ ഇതാ ഇതാ വീഡിയോ എടുക്കണ്ടേ, വീഡിയോ എടുക്കണ്ടേ അല്ലേ?
അടിപൊളിയാണ്. ആ ഹാപ്പി ഒരുപാട്.
ഏ ഭയങ്കര മാറ്റട്ടോ. ഏ അന്ന് കണ്ട ആളെന്നെ അല്ലല്ലേ, ഫേസ് ഒക്കെ മൊത്തത്തിൽ മാറി.
അപ്പൊ
ഏ തടിയൊക്കെ വെച്ച് കുറച്ച് വെച്ചുട്ടോ.
അയ്യോ
ഏ എന്താ മനസ്സിന് സമാധാനം കൂടിയോ?
അൽഹംദുലില്ലാ, നല്ല സമാധാനം ഉണ്ടായി.
ആ ആ
ഇത് കഴിഞ്ഞിട്ട് നമ്മളെ മണ്ണിലും പൊടിയിലും ഒക്കെ ഇരുന്നല്ലോ നിസ്കരിച്ചത് കാര്യങ്ങൾ. അപ്പൊ അൽഹംദുലില്ലാ ഒരാളിങ്ങനെ സഹായിച്ചിട്ട് നിലം ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത് തന്നെ ഏറ്റവും വലിയ പുണ്യല്ലേ.
പിന്നെ ആ അപ്പൊ നമ്മളെ പ്രവാസിയായിട്ടുള്ള ഒരു സുഹൃത്ത് സഹായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാൻ പറഞ്ഞു.
ആ അപ്പം അതെ, നിലം
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഹസീനന്റെ ആവശ്യം എന്താ ചോദിച്ചപ്പോ മണ്ണിൽ ഇങ്ങനെ അല്ലെ ഒന്നെടുത്തൊക്കെ പോകുമ്പോ ഭയങ്കര ചളിയിലും മണ്ണിലൊക്കെ പോയിട്ട് നിസ്കരിക്കുമ്പോ ഭയങ്കര പ്രയാസം പറഞ്ഞിരുന്നു.
അതെ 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 അതെ
അപ്പൊ പറഞ്ഞാ അകം മൊത്തം എന്നാ കോൺക്രീറ്റ് ഇടാന്നുള്ളൊരു നിർദ്ദേശത്തിൽ ഞങ്ങൾ ബാത്റൂം മൊത്തം ക്ലിയർ ആക്കി, നിലം മൊത്തം കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞു.
അതെ അതെ ആ പിന്നെ ബാത്റൂമിന്റെ ഫുള്ള് പണിയും കഴിഞ്ഞു.
അതോടൊപ്പം തന്നെ പിന്നെ ആ പിന്നെ ഇനി വയറിങ്ങിന് വേണ്ടിയിട്ട് ഒരാളും കൂടി അല്ലേ,
ആ ആ അതെ, ഒരാള് ഫുള്ള് സാധനങ്ങള്. ആ
ഈ വീടിന്റെ മൊത്തം വയറിങ്ങും കാര്യങ്ങളും ഒരാൾ ചെയ്തു കൊടുക്കാന്ന് ഏറ്റിട്ടുണ്ട്.
ആ അതെ അതെ അതെ
അതും പ്രവാസിയായിട്ടുള്ള ഒരു സുഹൃത്താണ്. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടതിന്റെ ശേഷം ഹസീനൊക്കെ അങ്ങനത്തെ കുറെ ഉപകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഉപകാരങ്ങൾ അൽഹംദുലില്ലാ. പിന്നെ കുറെ കടങ്ങളിലേക്ക് കുറെ പൈസ കൊടുക്ക, കുറെ അത്യാവശ്യം നമുക്ക് ബുദ്ധി ആ ഒരുപാടില്ലെങ്കിലും ബുദ്ധിമുട്ടിച്ച കുറച്ച് കടങ്ങളൊക്കെ അൽഹംദുലില്ലാ ആ ഇനി മാറ്റി കൊടുക്കേണ്ടി കൊടുത്ത് പൈസ കൊടുത്ത്.
ആ അതന്നെ, ഒരുപാടില്ലെങ്കിൽ ആ ആ വന്നിട്ടല്ലേ.
ഉം ആ ഇനി അത്യാവശ്യം കടമുണ്ട്, എന്നാലും നല്ല ബുദ്ധിമുട്ടും നമുക്ക് ഊണുമില്ല ഉറക്കമില്ല പറയൂലേ, അതേപോലെ ഇരുന്ന കടങ്ങളൊക്കെ അൽഹംദുലില്ലാ അത്യാവശ്യം ആ കൊടുത്തിട്ടുണ്ട് പൈസ.
ആ ഇനിയും കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, എന്നിരുന്നാലും ആ ആ ആളുകൾ ഇങ്ങനെ ചോദിച്ചു ആ കിട്ടുന്നുണ്ട് അല്ലേ. അപ്പൊ എന്തായാലും ഹാപ്പിയാണ് അല്ലേ. അപ്പൊ നമ്മളെ വീഡിയോ ചെയ്തിട്ട് ഏതായാലും നമ്മളെ വീഡിയോ ചെയ്തിട്ട് ഹസീനൊക്കെ അങ്ങനെയെങ്കിലും ഒരു സമാധാനം കിട്ടിയല്ലോ.
അൽഹംദുലില്ലാ ഒരുപാട്. അതെ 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 അതെ
ഒരാൾക്കെങ്കിലും ഒരു സമയം അല്ലെ, ഒരു സന്തോഷം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
അതാണ് അതെ ഏറ്റവും വലിയ.
haseena ഇവിടെയൊക്കെ നല്ല ക്ലീൻ ആയല്ലോ, അന്ന് എന്തായിരുന്നു ഇവിടെ?
ആ അതെ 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 ഇവിടെയൊക്കെ നല്ല പൊടിയല്ലേ ഇരുന്ന ഇത് വന്നപ്പോ.
ആ haseena നിസ്കരിക്കണ മൂലയൊക്കെ ഒന്ന് കാണിച്ചപ്പോ ശരിക്കും ഭയങ്കര സങ്കടമായിരുന്നു കണ്ടപ്പോ.
അതെ, ഞാനും അന്ന് ഞാൻ ഇവിടുന്നാണ് നിസ്കരിച്ചുകൊണ്ടിരുന്നത്.
ആ
ഇപ്പൊ അൽഹംദുലില്ലാ ഇവിടെയൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്.
ആ
അപ്പം ഏറ്റവും വലിയ പുണ്യം അത് തന്നെയല്ലേ. പിന്നെ എല്ലാ എല്ലാ സ്ഥലവും ആ അതെ തീർച്ചയായിട്ടും നമുക്ക് ഒരു രൂപയാണെങ്കിലും നമുക്ക് തന്ന് സഹായിച്ച എല്ലാവർക്കും പ്രാർത്ഥനയുണ്ട്.
അതെ. അപ്പൊ എന്തായാലും ചെയ്ത ആളുകൾക്കൊക്കെ പ്രാർത്ഥന ഉണ്ടാവണോ? ആ ആ ആ
പ്രത്യേകിച്ച് നിനക്കാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥന. കാരണം എന്ന് വെച്ചാല് നിനക്ക് അതെ
ആ അല്ലെ, നമ്മൾ ഇതിനൊരു നിമിത്തമായി എന്ന് മാത്രം. ഹസീനാന്റെ സങ്കടങ്ങൾ കണ്ടപ്പോ എനിക്ക് വീഡിയോ ചെയ്യണം, ഇവർക്ക് കാണിച്ചു കൊടുക്കണം എന്ന് തോന്നിയതുകൊണ്ടാണ്.
അതെ അതെ അങ്ങനെയല്ല, ജസ്നയെ പോലെ ഒരാൾ ഇതിനിങ്ങനെ മുന്നിട്ട് ഇറങ്ങിയത് കൊണ്ടാണ് ഇന്ന് ലോകത്ത് ഒരുപാട് പേര് എന്റെ സങ്കടം ഏറ്റെടുത്തതിനേക്കാൾ എന്നെയും അവർ സ്വീകരിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ആ ആ ഒരു ആ ഒരുപാട് ആൾക്കാർ സമാധാനിപ്പിക്കാൻ വിളിക്കലുണ്ട്.
ഏ ഒരുപാട് ആളുകൾ സമാധാനിപ്പിക്കാനത്.
പിന്നെ അല്ലാതെ വിളിക്കുന്നവർക്ക് നല്ല പിന്നെ ഞാൻ കൊടുക്കലുമുണ്ട്.
ആ
ആ ആ അനാവശ്യ അനാവശ്യ അതെ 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 അതെ
ആ അല്ലാതെ അനാവശ്യ കോളുകളല്ലേ? അന്ന് നമ്മൾ പറഞ്ഞിരുന്നു അനാവശ്യ കോളുകൾ വിളിക്കരുത്, എന്തെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ വിളിക്കണം നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നു.
വെറുതെ അതെ വെറുതെ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുന്ന പോലെ ഇപ്പോഴും ഉണ്ട്.
ആ ആ
നമ്മള് ഒരു നമ്പറിൽ നിന്ന് ബ്ലോക്ക് ആക്കി കഴിഞ്ഞാല് അടുത്ത നെറ്റ് കോളിൽ നിന്ന് ചെയ്യുക.
ആ
നമുക്കിപ്പോ ഒരാളെ കരുതിയോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് വ്യക്തികളെ കരുതിയോ ഫോൺ സൈലന്റ് ആക്കി വെക്കാൻ പറ്റൂല.
അതെ
അതുപോലെ തന്നെ ഇപ്പം ആയിരോ രണ്ടായിരോ അയച്ചു തന്നിട്ട് പിന്നെ ഇങ്ങനെ റെഗുലർ ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്കതൊന്നും എടുത്ത് സംസാരിക്കാൻ പറ്റൂല. അവര് തന്ന സ്വതക്ക റബ്ബിന്റെ മുന്നിലത്തേക്കാണ്.
അതെ അതെ അതെ
പിന്നെ ഞാനും എന്റെ കുട്ടിയും എത്ര നാൾ ഈ വീട്ടിൽ താമസിക്കുമോ അവർക്ക് എന്തായാലും ദുആ ഉണ്ടാവും.
അതെ.
അല്ലാതെ അത് എടുക്കുമ്പോ വിളിക്കാനോ ചാറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തുകൊണ്ട് അത് എടുത്തില്ല എന്നൊന്നും ചോദിച്ചാൽ അതിനൊന്നും എന്നെ
ആ കാരണം നമ്മൾ സഹായിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ട് കോൾ എടുക്കുന്നില്ല, അങ്ങനെയൊന്നും നമ്മൾ ഇങ്ങനെ ഇവരെ ചെയ്യാൻ പാടില്ല.
അതെ അതെ ഉം അതെ അതെ
കാരണം അവര് അവരെ ബുദ്ധിമുട്ട് നമ്മളെ മുന്നിൽ പറയുന്ന അവർക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല.
അതെ
കാരണം മറ്റൊരാളോട് മുന്നിൽ കൈ നീട്ടാൻ ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ ഈ ഒരു ബുദ്ധിമുട്ട് ഇത് വേറൊരാള് കൊണ്ട് ഒറ്റക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളെ വീഡിയോക്ക് മുന്നിൽ അവർ വന്നത്.
ഇഷ്ടമുണ്ടാവില്ല. അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, അവരെ നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക.
അതെ
പിന്നെ അത് കൊടുത്തു കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് ഞാൻ പൈസ തന്നിട്ട് ഫോൺ എടുക്കണില്ല അങ്ങനെയൊന്നും ചോദിച്ചാൽ ആരും ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല.
ഉം അതെ
അത് തെറ്റായ കാര്യമാണ്.
അതെ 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 അതെ
പിന്നെ അപ്പൊ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ വീഡിയോ ചെയ്തിട്ട്?
ആ ഒരുപാട് ഇങ്ങനത്തെ ഈ അനാവശ്യ കോളുകൾ നമ്മളിപ്പോ സഹായിക്കണോലാണെങ്കിൽ നമുക്കറിയാം.
ആ
അവര് നമ്മളോട് പറയും ഇത്ത അല്ലെങ്കിൽ haseena ഇങ്ങനെ ഇത്ര രൂപ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യണ്ടു എന്ന് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ നിർത്തലുണ്ട്.
ആ
അല്ലാതെ ഇങ്ങനെ വിളിച്ചിട്ട് ഇനിയിപ്പോ എന്താ പണിയുള്ളത്, എന്തിനാ ചെയ്തത്, ഹസ്ബൻഡ് കുട്ടികൾ അതൊക്കെ പറയണമെങ്കിൽ ഒരു സിനിമ എനിക്ക് എടുക്കേണ്ടി വരും.
ആ ആ ആ
അത്രത്തോളം ഉണ്ട് എന്റെ ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങൾ. എന്റെ അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് ഇനി ഒന്നും തെരുവിൽ ഇറങ്ങി നിൽക്കാതെ വാടകയിൽ പോവാതെ എനിക്കിത് മാറ്റിത്തരണം എന്നാണ് ഞാൻ ജസ്നാനോട് പറഞ്ഞത്.
അതെ
അപ്പൊ അൽഹംദുലില്ലാ ജസ്ന കാരണമായിട്ട് എന്റെ ആ ചാനൽ കാരണമായിട്ട് ഒരുപാട് പ്രവാസികളായിരുന്നാലും നാട്ടിലുള്ള സാധാരണക്കാരായിരുന്നാലും വീഡിയോസ് ഏറ്റെടുത്ത് ഇത്രത്തോളം ആക്കിയിട്ടുണ്ട്.
ആ.
അൽഹംദുലില്ലാ. പടച്ചോൻ ആദ്യം നന്ദി, പിന്നെ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾക്ക് നന്ദി, നാട്ടിലുള്ള സുഹൃത്തുക്കൾക്കും ഒരുപാട് ഇത്താത്തമാരുണ്ട് ഇന്നും ആ എപ്പോഴും വിളിച്ച് കൊച്ചിയിലൊക്കെയുള്ള പൊന്നാനി, ഞാൻ പേര് പറയാതെ തന്നെ പറയുമ്പോ തന്നെ അവർക്കറിയാം, എന്നും വിളിച്ചിട്ട് എന്നോട് റെഗുലർ ആയിട്ട് എന്നും വിളിച്ചിട്ട് രാത്രി ഒൻപത് മണിക്ക് ശേഷം മോളെ കഴിച്ചോ, എന്താ പേടിയൊന്നുമില്ലല്ലോ അതൊക്കെ ചോദിക്കുമ്പോ.
പിന്നെ ആ എപ്പോഴും വിളിച്ച് അല്ലേ? ആ ആ ആ ആ
അതുപോലെ തന്നെ ജസ്നയും എനിക്കൊരു വീഡിയോ ചെയ്തൊരു യൂട്യൂബർ മാത്രമല്ല, അത്രയ്ക്കും പെർഫെക്റ്റും ആണ്, ജെനുവിനും ആണ്. അത്രയ്ക്കും എനിക്ക് എൻ്റെ ഒരു എനിക്ക് ഞങ്ങൾ സഹോദരങ്ങളെ പോലെ ഇപ്പൊ ഉള്ളത് അത്രയ്ക്കും.
ആ ആ ഒരു സ്നേഹം ഉണ്ടായാ മതി, അത് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.
അതെ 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 സ്നേഹം മാത്രമല്ല പ്രാർത്ഥനയുണ്ടാവും തീർച്ചയായിട്ടും.
ആ പിന്നെ നമ്മള് പാറുവിന്റെ വിശേഷം എന്തൊക്കെയാ?
അൽഹംദുലില്ലാ പാറു ഇപ്പൊ ഉഷാറായിട്ടുണ്ട്. അതെ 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 പിന്നെ പട്ടിയെ തൊടണതിനെ കുറിച്ചിട്ട്, പട്ടി ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച്, നമ്മളിപ്പോ ആധികാരികമായിട്ട് പറയണതല്ല, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടനുസരിച്ച് പട്ടി നജസാവണത് അതിന്റെ ദേഹം നനയുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നനഞ്ഞ ശരീരമായിട്ട് അതിനെ സ്പർശിക്കുമ്പോഴോ മാത്രമാണ് നജസ് ഉള്ളത്.
പാറു അന്ന് ഒരുപാട് വിവാദത്തിലൊക്കെ പെട്ടു അല്ലേ? ആ ആ
അല്ലാതെ നമുക്ക് പട്ടിയെ തൊടാം, അങ്ങനെയുണ്ട്. അങ്ങനെ ഇസ്ലാമിന് മസലയുണ്ട്. മസലയൊക്കെ പറഞ്ഞാൽ ഒരുപാട് പറയണ്ടാവും. എന്നാലും അതെ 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 ഉം ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ആ അപ്പൊ നമ്മളെ സ്നേഹം മാത്രമാണ് ഇപ്പൊ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ നിസ്കരിക്കുന്ന സമയത്ത് അല്ലെ അതിനെ ഉള്ളിൽ കയറ്റൊന്നും ഇല്ലല്ലോ അല്ലേ? ആ
അന്ന് ഞാൻ jasnaനോട് പറഞ്ഞ എന്താ അറിയാമോ, ഓളെ വിളിച്ചാ ചിലപ്പോ എന്റെ കിച്ചണിൽ വേണമെങ്കിലും കിടക്കുന്ന് പറഞ്ഞത് ഞാൻ കിടത്തും എന്നല്ല പറഞ്ഞത്, അത്രത്തോളം ഞാനുമായിട്ട് അറ്റാച്ച്മെന്റ് ആണെന്ന് പറഞ്ഞു.
അല്ല പറഞ്ഞത്. അതെ, ആ സ്നേഹത്തിന് വർണ്ണിക്കാൻ വേണ്ടി പറ വേണ്ടി പറഞ്ഞതാ.
അതെ, ആ സ്നേഹത്തിന് വർണ്ണിക്കാൻ വേണ്ടി പറഞ്ഞാണ്. അതിന് മറ്റൊരർത്ഥമില്ല, പട്ടിയായിട്ടാണ് ഞാൻ അങ്ങനെ ആ കൂട്ടുന്നാണ് പറഞ്ഞത്, അല്ലാതെ അതിന് മറ്റൊരർത്ഥമില്ല.
പക്ഷെ കൂട്ട് ആ
പിന്നെ ഈ പട്ടിയെ കുറിച്ച് പറഞ്ഞു, അള്ളാഹു ആ ഹറാമെന്ന് പറഞ്ഞല്ലോ, ഇതാണ് അസ്ഹാബുൽ കഹഫിന്റെ കൂടെ ഉണ്ടായിരുന്ന തിത്തുമീർ എന്ന് പറഞ്ഞിട്ടൊരു നായ, അതും നായയാണ്.
ആ അപ്പൊ ആ ആ
അവിടെ അനിവാര്യമായിട്ട് വന്ന്, മനസ്സിലായില്ലേ? അവർക്ക് അസ്ഹാബ്, അതെ അതെ ആവശ്യക്കാരനെ എന്തെന്ന് ഔചിത്യം ഇല്ലെന്ന് പറയും പോലെ അവിടെ അസ്ഹാബുൽ കഹഫിന്റെ കൂടെ തിത്തുമീർ എന്ന് പറയുന്ന ഒരു നായ ഉണ്ടായിരുന്നു.
അതെ, നമ്മളെ ആവശ്യങ്ങളാണല്ലോ നമ്മള്. ആ ആ
പിന്നെ പറയുന്നുണ്ട് ആദ്യമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് ഒരു നായയാണെന്ന്. ആ പടച്ചോൻ തന്നെയല്ലേ എനിക്ക് പാറുവിനെയും കൂട്ടാക്കി തന്നത്.
ആ
അപ്പൊ അൽഹംദുലില്ലാ, പാറുവിനെ എന്തായാലും ഞാൻ കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അപ്പൊ എന്തായാലും ഹസീനക്ക് ഒരുപാട് അറിവുകൾ ഉണ്ട് കേട്ടോ. നമ്മള് വിചാരിക്കണ പോലെ ഒന്നല്ല.
അയ്യോ, അങ്ങനെയൊന്നുമല്ല.
അതല്ല, സത്യമായിട്ട് അത് ഇനിയിപ്പോ ഇസ്ലാമികപരമായിട്ടായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ ഒരുപാട് അറിവുകളൊക്കെ ഉള്ള ഒരാളാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും കാര്യങ്ങളില്ലേ നമ്മൾ പോലും ചിലത് വായിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കി എടുക്കുന്ന കാര്യങ്ങൾ ഹസീനക്ക് ഇപ്പോഴും ബൈഹാർട്ടാണ്.
അത് മാത്രമല്ല ജസ്ന, നമ്മൾ വിമർശിക്കുമ്പോഴത്തേക്ക് മറു സൈഡും കൂടി ചിന്തിക്കണം.
ആ ആ
ഞാനൊരു പട്ടിയെ ആശ്രയിച്ചത് ഞാൻ ഒറ്റപ്പെട്ട ഒരു സ്ത്രീയാണ്. അപ്പൊ ഇനിയും വരും അനക്ക് ഹസ്ബൻഡ് ഇല്ലേ? ഉണ്ട്. അത് ചില നമുക്ക് എല്ലാം ഇപ്പൊ ഈ പബ്ലിക് പ്ലേസിന്റെ മുന്നിൽ വന്ന് പറയാൻ പറ്റൂലല്ലോ.
അതെ അതെ
അതിപ്പോ നമ്മളടുത്ത് ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്തെങ്കിലും മറച്ചു വെക്കാണ്ടെങ്കിൽ എനിക്കിത് മറച്ചു വെക്കാണ്ടെന്ന് പിന്നെ ഞാൻ കുത്തി നോവിക്കണേൽ അർത്ഥമില്ല. ഏഹ് അപ്പം ഞാൻ ഒറ്റയ്ക്കാണ്, എന്റെ മോനും ഒറ്റയ്ക്കാണ്.
അതെ
ഇപ്പോഴും ഞാൻ സമൂഹത്തോട് പറയണേ ഞാനും എന്റെ കുട്ടി ഒറ്റയ്ക്കാണ്.
ആ
പക്ഷെ എനിക്ക് എല്ലാവരും ഉണ്ട്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഞാൻ സെപ്പറേറ്റഡ് ആണ്.
എനിക്ക്
അപ്പം എനിക്ക് പട്ടി ആവശ്യമായിട്ട് വന്ന് ഒരു അന്തിക്കൂട്ടിന്, കാരണം ഒരടച്ചുറപ്പില്ലാത്ത വീടാണ്, നല്ല ജനലില്ല, ഡോറില്ല, ഒന്നുമില്ല. പിന്നെ അന്ന് നിങ്ങൾ വീഡിയോ ചെയ്യുമ്പം കണ്ടല്ലോ കൊടും കാടായിരുന്നു കാടായിരുന്നു.
കാടായിരുന്നു. അതിന്റെ ശേഷം ഇപ്പത്
ഇപ്പൊ ഇത് അൽഹംദുലില്ലാ ഇപ്പൊ ഇത്രത്തോളം റാഹത്തായി. അപ്പം അന്ന് ഈ പട്ടി എനിക്ക് അനിവാര്യമായിട്ട് തോന്നി, അപ്പൊ ഞാൻ വളർത്തി അൽഹംദുലില്ലാ. എനിക്കും റബ്ബിനും ചിലപ്പോ അള്ളാഹു ചിലപ്പോ എനിക്ക് കനിഞ്ഞു തന്നൊരിതായിരിക്കും സ്വത്ത്, അല്ലേ?
അതെ, പറയാൻ പറ്റൂല.
എല്ലാ മനുഷ്യരും എന്നെ വിട്ടുപോകുമ്പോഴും ചിലപ്പോ ഇവൾ എന്റെ ഒപ്പം ഉണ്ടായിരിക്കും.
അതെ,
അതുകൊണ്ട് ഇപ്പൊ ഒരാള് മസാല പറഞ്ഞു വന്നതുകൊണ്ട് ഞാൻ പാറുവിന് എന്തായാലും കളയില്ല.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ കാണാത്തവരെല്ലാവർക്കും.
ബൈ.